കുരുത്തോല പന്തലിൽ വന്നു നിന്നാടിയൊരമ്മേ, ചെമ്പട്ടു ചുറ്റി നിന്നാടിയ നല്ലമ്മദേവി. കുരുത്തോല പന്തലിൽ വന്നു നിന്നാടിയൊരമ്മേ, ചെമ്പട്ടു ചുറ്റി നിന്നാടിയ നല്ലമ്മദേവി. നല്ലച്ഛൻ പൊന്മകളാമെന്റെ കാളിക്കുറുമ്പേ, നിറഞ്ഞാടി ഇക്കളം തന്നിൽ വന്നാടുക ദേവി. നല്ലച്ഛൻ പൊന്മകളാമെന്റെ കാളിക്കുറുമ്പേ, നിറഞ്ഞാടി ഇക്കളം തന്നിൽ വന്നാടുക ദേവി. കുരുത്തോല പന്തലിൽ വന്നു നിന്നാടിയൊരമ്മേ, ചെമ്പട്ടു ചുറ്റി നിന്നാടിയ നല്ലമ്മദേവി. നല്ലച്ഛൻ പൊന്മകളാമെന്റെ കാളിക്കുറുമ്പേ, നിറഞ്ഞാടി ഇക്കളം തന്നിൽ വന്നാടുക ദേവി. വയനാടൻ മഞ്ഞളിലാടി എന്റെ കുറുമ്പേ, വാളും ചീലമ്പുമെടുത്തു നീയാടുക വേണം. വയനാടൻ മഞ്ഞളിലാടി എന്റെ കുറുമ്പേ, വാളും ചീലമ്പുമെടുത്തു നീയാടുക വേണം. നിന്റെ രാമണി തുള്ളിക്കളിക്കണ താളത്തിനൊപ്പം ചോടുകൾ വച്ചു വന്നാടി നല്ല മദേവി. നിന്റെ രാമണി തുള്ളിക്കളിക്കണ താളത്തിനൊപ്പം ചോടുകൾ വെച്ചു വന്നാടി നല്ല മദേവി. കുരുത്തോല പന്തലിൽ വന്നു നിന്നാടിയൊരമ്മേ, ചെമ്പട്ടു ചുറ്റി നിന്നാടിയ നല്ല മദേവി. നല്ലച്ഛൻ പൊന്മകളാമെന്റെ കാളി കുറുമ്പേ, നിറഞ്ഞാടി ഇക്കളം തന്നിൽ വാഴുക ദേവി. ദാരിക നിഗ്രഹം ചെയ്ത ഗണ്ഡമെന്റമ്മേ, കറുത്തൊരു കോഴിയെ വെട്ടി ഞാൻ ചോര നേദിക്കാം. കരിയും ചുവപ്പുമെഴുതുന്ന കോലത്തിലമ്മേ, നിന്റെ പെൺമക്കളിന്ന് മുടിയാടുന്നു ദേവി. കുരുത്തോല പന്തലിൽ വന്നു നിന്നാടിയൊരമ്മേ, ചെമ്പട്ടു ചുറ്റി നിന്നാടിയ നല്ലമ്മ ദേവി. നല്ലച്ഛൻ പൊന്മകളാമെന്റെ കാളി കുറുമ്പേ, നിറഞ്ഞാടി ഇക്കളം തന്നിൽ വന്നാടുക ദേവി.
നിറഞ്ഞാടി ഇക്കളം തന്നിൽ വന്നാടുക ദേവി.